വൃന്ദ, പാചകം ഇഷ്ടമാണോ?
പിന്നെ പാചകം ഇഷ്ടമല്ലേ?
അതാണ്, നിങ്ങൾക്ക് പാചകം ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പാചകറാണി ആവണമെന്നുണ്ടെങ്കിൽ 2025 ആശിർവാദ് വനിതാ പാചകറാണി ഇത് റെഡിയാണ്. നിങ്ങൾ നിങ്ങളുടെ അടുക്കളയിൽ ചെയ്ത് പരിചയിച്ചിട്ടുള്ള 5 ഡിഷസ് നിങ്ങൾ ഇവർക്ക് അയച്ചു കൊടുത്താൽ അതിൽ വെജ് അല്ലെങ്കിൽ നോൺ വെജ് ഒരു സ്നാക്ക് വേണം. അതുപോലെ തന്നെ ആശിർവാദ് ചപ്പാത്തിയോടൊപ്പം പോകാവുന്ന ഒരു സൈഡ് ഡിഷ് വേണം. പിന്നെ ചപ്പാത്തി അല്ലെന്നുണ്ടെങ്കിൽ റൈസ് കൊണ്ടുള്ള ഒരു മെയിൻ ഡിഷ് വേണം. പിന്നെ അതിന് പോകുന്ന ഒരു സൈഡ് ഡിഷ് വേണം. അതുകൂടാതെ ഒരു നല്ല ഡിസേർട്ടും വേണം. ഇത്രയും കാര്യങ്ങളുടെ റെസിപ്പീസ് ആശിർവാദ് പാചകറാണിക്ക് അയച്ചു കൊടുക്കുക. അയച്ചു കൊടുക്കേണ്ട തീയതി, ലാസ്റ്റ് തീയതി ഓഗസ്റ്റ് 31-ാം തീയതി 2025 അയച്ചു കൊടുക്കാനായിട്ട് അവരുടെ വെബ്സൈറ്റിൽ പോയാലും നമുക്ക് വേണമെങ്കിൽ അയച്ചു കൊടുക്കാം, vanitha.in. അതല്ലാന്നുണ്ടെങ്കിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, WhatsApp ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ QR code scan ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സകല ഡീറ്റെയിൽസും ഇതിൻ്റെ വിശദാംശങ്ങളും എല്ലാം കിട്ടുന്നതാണ്. അപ്പം നോക്കിയാൽ മതി, ആശിർവാദ് വനിതാ പാചകറാണി 2025 വിത്ത് Cooking Partner ബജാജ് ഇലക്ട്രിക്കൽസിൻ്റെ ഫസ്റ്റ് പ്രൈസ് ചിലപ്പോൾ നിങ്ങൾക്കാവാം.